അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, ഈജിപ്ത് ഗവർണർ. രണ്ട്, ഇന്ന ഷിർക്ക. മൂന്ന്, മൻ ആദലി വലിയൻ. നാല്, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ. അഞ്ച്, പ്രവാചകന്മാരുടെ മോജിസത്തുകൾ എന്നെല്ലാം തന്നിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിൽ എന്താ നോക്കാം. ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, നീന്തിക്കൊണ്ടിരിക്കുന്നു, മരണാനന്തരവും നിലനിൽക്കുന്നതാണ്. അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു. ലദുൽമുൻ അലീം. ഇനി നമുക്കത് യോജിപ്പിച്ച് നോക്കാം. ഒന്ന്, ഈജിപ്ത് ഗവർണർ.
ഉത്തരം അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു.
രണ്ട്, ഇന്ന ഷിർക്ക.
ഉത്തരം ലളുമുൻ അലീം.
മൂന്ന്, മൻ ആദലി വലിയൻ.
ഫഖദ് ആസൻതു ബിൽ ഹറബ്.
നാല്, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ.
നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അഞ്ച്, പ്രവാചകന്മാരുടെ മോജിസത്തുകൾ.
മരണാനന്തരവും നിലനിൽക്കുന്നതാണ്.
ചോദ്യം രണ്ട് പൂർത്തിയാക്കാം. ഒന്ന്, വലി എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഡാഷ്.
ഉത്തരം ഔലിയാ.
രണ്ട്, വൈൻ കാനല്ലാഹു യുജ്രിയക്കി ഫാസ്അലുൽ വാഹിദുൽ ഖഹാർ.
ഉത്തരം അൻ യുജിരിയകൈ.
മൂന്ന്, ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഡാഷ്.
ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നൽകിയിരുന്നത്.
നാല്, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഡാഷ്.
ഉത്തരം ഏകനാണ്.
അഞ്ച്, അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും ഡാഷ്. ഉത്തരം സദ്വൃതരുമാണ്. ചോദ്യം മൂന്ന് വ്യക്തമാക്കാം. ഒന്ന്, അംബിയാ മുർസലുകൾ.
ഉത്തരം അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ.
രണ്ട്, മോജിസത്ത്.
ഉത്തരം അവർ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകിയ അസാധാരണ സംഭവങ്ങൾക്കാണ് മുഅ്ജിസത്ത്.
മൂന്ന്, കറാമത്ത്.
ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്.
നാല്, ഔലിയാക്കൾ.
ഉത്തരം അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ.
ചോദ്യം നാല്, ഉത്തരം എഴുതാം. ഒന്ന്, മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്?
ഉത്തരം മാജിക് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാനാവൂ.
രണ്ട്, അള്ളാഹു ശിക്ഷ നൽകും ആർക്ക്?
ഉത്തരം അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ ശിക്ഷ നൽകും.
മൂന്ന്, കട്ടിലിൽ കിടക്കുന്ന ആ മയ്യത്തിനോട് ഈസാ നബി അലൈഹിസ്സലാം എന്താണ് പറഞ്ഞത്?
ഉത്തരം അള്ളാഹുവിന്റെ അനുമതിയോട് കൂടെ നീ എഴുന്നേൽക്കൂ.
ചോദ്യം നാല്, മൂസാ നബി അലൈഹിസ്സലാമയുടെ കയ്യിലുണ്ടായിരുന്ന വടി താഴെ ഇട്ടാൽ എന്താകും?
ഉത്തരം സർപ്പമായി മാറും.
അഞ്ച്, ഷിർക്ക് എന്നാൽ എന്താണ്?
ഉത്തരം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന് വിശ്വസിക്കലാണ് ശിർക്ക്.
ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം.
ഉത്തരം ഇസ്രാ മിറാജ് യാത്ര, ചന്ദ്രൻ പിളർന്നു, വൃക്ഷങ്ങൾ, മൃഗങ്ങൾ, കല്ലുകൾ മുതലായവ സംസാരിച്ചത്.
ചോദ്യം ആറ്, പൂരിപ്പിക്കാം. ഒന്ന്, ഒരാളെയും ആശ്രയിക്കാതെ തീർത്തും ഡാഷ് അനുനിമിഷം ഈ ഡാഷ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു എത്ര ഉന്നതനാണ്. ഉത്തരം ഒരാളെയും ആശ്രയിക്കാതെ തീർത്തും സർവതന്ത്ര സ്വതന്ത്രമായി അനുനിമിഷം ഈ ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു എത്ര ഉന്നതനാണ്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തില് ലാസ്റ്റ് ഫസ്റ്റ് ഒന്നാമത്തെ പാഠത്തില് ഫസ്റ്റ് പേജില് ലാസ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു വരിയാണ്. അതാരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വരിയാണ്. അത് നന്നായിട്ട് പഠിക്കുക. ഇതാണ് അക്കീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ജസാക്കല്ലാ ഖൈർ എന്ന് കമന്റ് ചെയ്യണേ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.